പുതുവത്സരത്തിൽ പാട്ടുപാടി വൈറലായ പൊലീസുകാരെ കാണാൻ കുട്ടിപ്പട്ടാളം valanchery police സ്റ്റേഷനിലെത്തി. സിനിമയിൽ കണ്ട് പരിചയമുള്ള പോലീസ് സ്റ്റേഷൻ നേരിട്ട് കണ്ടപ്പോൾ കുരുന്നു കണ്ണുകളിൽ കൗതുകമായിരുന്നു. കാക്കിയോടുള്ള ഭയം അല്പസമയം നിശബ്ദതയ്ക്ക് വഴിയൊരുക്കിയെങ്കിലും നിമിഷങ്ങൾക്കകം പേടിയെല്ലാം പമ്പ കടന്നു. പോലീസ് മാമന്മാർ നൽകിയ മധുരം നുണഞ്ഞ കുട്ടിപ്പട്ടാളം പോലീസ് സ്റ്റേഷൻ പിന്നീട് കീഴടക്കുകയായിരുന്നു. കുളമംഗലം എ എം എൽ പി സ്കൂളിലെ അൻപതോളം വരുന്ന വിദ്യാർത്ഥികളാണ് valanchery police സ്റ്റേഷനിൽ സി ഐ ബഷീർ ചിറക്കലിനും സഹപ്രവർത്തകർക്കുമൊപ്പം കളിയും ചിരിയുമായി ക്രമസമാധാന പാലകരെ അടുത്തറിഞ്ഞത്.
ഒരു പ്രമദവന സനിതഗണമാരോ നിലവിലൂടെ, ആരോ നിലവിലൂടെ. തനനം തനനം തനനനനം തനനം തനനം തനനനനം.
സ്റ്റേഷന്റെ പ്രവർത്തന രീതിയും പോലീസിന്റെ കടമകളും സി ഐ കുട്ടികൾക്ക് മുമ്പിൽ വിശദീകരിച്ചു. പോലീസിന്റെ തോക്ക്, ലാത്തി, വിലങ്ങ്, ലോക്കപ്പ്, തൊണ്ടിമുറി തുടങ്ങിയവയെക്കുറിച്ചെല്ലാം കുട്ടികൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ജി ഡി സേവനം, വയർലെസ് സംവിധാനം എന്നിവയെക്കുറിച്ചെല്ലാം പോലീസ് കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു.
ആയിട്ട് ഇന്ത്യൻ സൈനികരും അതുപോലെ ഇന്ത്യയിലെ പാരാമിലിറ്ററി ഫോഴ്സും ഇന്ത്യയിലെ മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥരും അവരുടെ സുരക്ഷയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന റൈഫിളാണ് ഇൻസാസ് റൈഫിൾ കേട്ടോ.
പാട്ടുപാടി വൈറലായ പോലീസുകാർക്ക് പാട്ടുപാടിക്കൊടുത്താണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്. P T A president V P Haider, അധ്യാപകരായ പി ഷാഹിദ, കെ പി ഷാഹിദ, അനു വർഗീസ്, വിദ്യാർത്ഥികളായ ഐഷ ഫർവ, മുഹമ്മദ് ആമിൽ, മുഹമ്മദ് നിഹാൽ, ഫിൽസ ഫാത്തിമ, ഇഷിക റഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel news, Valanchery.
നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണോ? എങ്കിൽ മാറുന്ന പരീക്ഷാ രീതിക്ക് ഒരു ഉത്തമ പരിഹാരമായി ആറ്റം ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുക്കുന്നു Ultra Marathon Revision, a one stop solution for the latest exam pattern. ജനുവരിയിൽ ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ ആദ്യ ദിവസത്തെ ക്ലാസുകൾ തികച്ചും സൗജന്യമായിരിക്കും. കൂടാതെ പ്രത്യേകമായ പ്ലസ് വൺ ഫ്രീ ഇംപ്രൂവ്മെന്റ് ക്ലാസുകൾ, ചാപ്റ്റർ വൈസ് not, science വിഷയങ്ങൾക്ക് പുറമെ എക്സാം ഓറിയന്റഡ് ആയ ഇംഗ്ലീഷ് ക്ലാസുകൾ, പ്രഗത്ഭരായുള്ള അധ്യാപകരിൽ നിന്നും മികച്ച പരിശീലനം. ഉയർന്ന വിജയം നേടാം. ഇനിയും വൈകിയിട്ടില്ല. ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. Atom institute, Valanchery, Perinthalmanna.